ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഫിലോകാലിയ ഫാമിലി അക്കാദമിയിൽ നിന്ന്, കുടുംബ വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം മാരിയോ ജോസഫ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെറിയ നോമ്പുകാലത്തിൻ്റെ ഒമ്പതാമത്തെ ദിവസമാണ്. ഈ ഒമ്പതാം ദിവസത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് നമ്മളിൽ കൾട്ടിവേറ്റ് ചെയ്യേണ്ട, നമ്മളിൽ വളർത്തിയെടുക്കേണ്ട ഒരു സ്വഭാവത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ഒമ്പത് ദിവസവും എട്ട് ദിവസവും നമ്മൾ ഓരോ സ്വഭാവം വളർത്തി, ഇന്ന് ഒമ്പതാം ദിവസം പുതിയൊരു സ്വഭാവം വളർത്തുകയാണ്. ഞാനൊരു ഉദാഹരണം വഴി തന്നെ അത് തുടങ്ങട്ടെ. ഇങ്ങനെയാണ്, ജപ്പാനിലുള്ള മനുഷ്യർ മീൻ പിടിക്കാൻ വേണ്ടി ആഴക്കടലിലേക്ക് പോകുമായിരുന്നു. ആഴക്കടലിൽ പോയി അവർ മീൻ പിടിക്കും. എന്നിട്ട് മീൻ കപ്പലിലിട്ട് കഴിഞ്ഞ്, അല്ലെങ്കിൽ ഇവരുടെ തോണിയിലിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ മീൻ ചത്തുപോകും. പിന്നെ അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ കരയിലെത്തും. അപ്പോൾ ഇത് ഐസിലൊക്കെ വെച്ച് തിരിച്ചു കൊണ്ടുവരും. എന്നിട്ട് ഇവർ കഴിക്കും. അപ്പോൾ ഇവർ കഴിച്ചു നോക്കിയപ്പോൾ മനസ്സിലായത്, കടലിലായിരുന്നപ്പോൾ പിടിച്ച ഉടനെ ആഹാരം ചെയ്ത് കഴിച്ച മീനിൻ്റെ ടേസ്റ്റും രണ്ട് ദിവസം ഐസിൽ വെച്ചിട്ട് കരയിലെത്തിയിട്ട് കുക്ക് ചെയ്ത് കഴിച്ച മീനിൻ്റെയും ടേസ്റ്റ് ഭയങ്കര വ്യത്യാസം. അപ്പോൾ അവരൊരു തീരുമാനം എടുത്തു, ഇനി പിടിച്ച് അതിനെ കൊല്ലണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, വലിയ ഒരു കുളം നമ്മളുടെ ബോട്ടിൽ ഉണ്ടാക്കിയിട്ട് മീനിനൊക്കെ പിടിച്ച് അതിലെ തന്നെ ഉപ്പ് വെള്ളത്തിലിടാം, എന്നിട്ട് കരയിലെത്തിയിട്ട് നമുക്കതിനെ പിടിച്ച് കഴിക്കാമെന്നവർ തീരുമാനിച്ചു. അങ്ങനെ അവർ മീനിനെ കൊണ്ടുവന്ന് കരയിലെത്തി ഈ കുളത്തിൽ നിന്ന്, അതായത് ഇവരുടെ ബോട്ടിൽ കിടക്കുന്ന വലിയ ടാങ്കിൽ നിന്ന്, കുളമല്ല സോറി കേട്ടോ, ടാങ്കിൽ നിന്നുള്ള മീനിനെ അപ്പം തന്നെ പിടിച്ചവർ കൊന്ന് ഭക്ഷിച്ചു. പക്ഷെ എന്നിട്ടും കടലിൽ നിന്ന് നേരിട്ട് പിടിച്ച് കഴിച്ച മീനിൻ്റെ ടേസ്റ്റ് കിട്ടുന്നില്ല. ഉപ്പുവെള്ളത്തിൽ തന്നെയാണ് കൊണ്ടുവന്നത്, കരയിലെത്തിയിട്ടാണ് അതിനെ കൊന്നത്, എന്നിട്ടും ടേസ്റ്റിൽ വ്യത്യാസം. അപ്പോൾ ഇവരിതിനെക്കുറിച്ച് ഒരുപാട് എക്സ്പെരിമെൻറ്റ് ചെയ്തപ്പോൾ ഇവർക്കൊരു ഐഡിയ കിട്ടി, കടലിലെ മീൻ എപ്പോഴും ഓടിയും ചാടിയും നടക്കും. ഇതിപ്പോൾ അപ്പോൾ ഈ മീനിനെ അവർ ടാങ്കിലിട്ട് ഉപ്പുവെള്ളമൊക്കെ നിറച്ചാണ് കൊണ്ടുവന്നതെങ്കിലും ഈ മീൻ എടുത്തിട്ട് ഉടനെ ഭയങ്കര ഓട്ടവും ചാട്ടമൊക്കെ ആയിരുന്നു ആ ടാങ്കിൽ നിന്ന്. പുറത്ത് കടക്കാൻ പറ്റൂലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ മൂന്ന് ദിവസം ഒരു മൂലയിൽ ഇങ്ങനെ പേടിച്ച് വരണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർക്ക് തോന്നി ഒരു പക്ഷേ കടലിലുള്ള മീനിനെ പോലെ ഓടി നടന്നാൽ മാത്രമായിരിക്കും ടേസ്റ്റ് എന്ന്. അങ്ങനെ ഇവർ ഒരു ട്രിപ്പ് പിന്നെ ചെയ്തതെന്നറിയോ, കടലിൽ പോയി മീനിനെ പിടിച്ചു, പിടിച്ച മീനിനെല്ലാം ടാങ്കിലിട്ടു. എന്നിട്ട് ടാങ്കിൽ ഇവരെന്ത് ചെയ്തെന്നറിയോ, ഈ മീനുകളെ തിന്നുന്ന ഷാർക്കുകളെ, അതായത് കുറേ വലിയ മീനുകളെയും കൂടെ പിടിച്ചിട്ടു. അപ്പൊ ഈ ഷാർക്കുകൾ ചെറിയ മീനുകൾ അടക്കിയിരുത്തില്ല, ഓടിപ്പിച്ചിട്ടാണ്, എന്തിനാ പിടിക്കാൻ വേണ്ടി, പിടിച്ച് തിന്നാൻ വേണ്ടി. ചിലതിനൊക്കെ തിന്നുപോയി, പക്ഷേ എന്നാലും ഈ വലിയ മീൻ ഇരിക്കുന്നതുകൊണ്ട് കുട്ടി മീനുകൾ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി മൂന്ന് ദിവസവും അതിൽ കിടന്ന് ഈ പോണ്ടിൽ കിടന്നിട്ട് ഓടി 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 കളിച്ചു. അല്ലെങ്കിൽ ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി ഇവർ ഓടി എന്നുള്ളതാണ്. അങ്ങനെ ഇവർ കരക്കെത്തി മൂന്നാല് ദിവസം കഴിഞ്ഞ് കരക്കെത്തിയിട്ട് ഈ മീനുകളെ അവർ ഭക്ഷിച്ചു കഴിച്ചപ്പോൾ കടലിൽ നിന്ന് നേരിട്ട് പിടിച്ചു കഴിച്ച അതേ ടേസ്റ്റ്. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, പിടിച്ച് മരിച്ചു പോയ, അല്ലെങ്കിൽ പിടിച്ച് കൊന്ന മീനിനെ ഐസിലിട്ട് കൊണ്ടുവന്നപ്പോഴേക്കും അത് മരവിച്ച് പോയതാണ്. പിടിച്ച് പോണ്ടിലിട്ടെങ്കിലും അനങ്ങാതിരുന്ന മീനിനും ഒരു ടേസ്റ്റും ഇല്ല. ഈ ഭയപ്പെട്ട് എപ്പോഴും ഓടി ഓടിക്കൊണ്ടിരുന്ന മീനിനായിരുന്നു ഒടുക്കത്തെ ടേസ്റ്റ്. ഇത്രയേ ഉള്ളൂ സാരം. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെറും ഉറഞ്ഞ മനുഷ്യരായിട്ട് നിൽക്കും, ഒന്നിലും ആക്റ്റീവ് അല്ലാതെ വളരെ സൈലന്റ്. നമ്മളെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല ജീവിതത്തിൽ. ചില സമയത്ത് നമ്മൾ ഇച്ചിരി നേരം ആക്റ്റീവ് ആകും, എന്നിട്ട് പിന്നെ നമ്മളങ്ങ് റിലാക്സ് ചെയ്യും. ആവശ്യത്തിന് ഒരു മാസത്തേക്കുള്ള ഉണ്ടാക്കി പിന്നെ ഒരു റിലാക്സിങ് മൂഡാവും, അവരെ കൊണ്ട് ഒരു ഗുണം ഉണ്ടാവില്ല. എന്നാൽ ചില സമയങ്ങളിൽ എന്താണെന്നറിയോ, നമ്മളുടെ ഇടയിൽ ചില ഷാർക്ക് വന്നുവിടും. നമ്മളെ വിഴുങ്ങുന്ന, നമ്മളെ കുറ്റപ്പെടുത്തുന്ന, നമ്മളെ കളിയാക്കുന്ന, നമ്മളെ തെറി വിളിക്കുന്ന, നമ്മളെ ചലഞ്ച് ചെയ്യുന്ന, നമ്മളെ വെല്ലുവിളിക്കുന്ന ചില ഷാർക്കുകളെ ദൈവം നമ്മുടെ മുമ്പിൽ കൊണ്ടിടും. നമ്മൾ ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഭയങ്കര അലേർട്ടായി നിൽക്കേണ്ടി വരും.
അത് രോഗമാകാം, കടമാകാം, കേസാകാം, കോടതിയാകാം, കളിയാക്കലാകാം, കുറ്റപ്പെടുത്തലാകാം, ഒറ്റപ്പെടുത്തലാകാം, എന്തു ആകാം. ഏതോ ഒരു ഷാർക്കിന്റെ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് നമ്മളെ ഇങ്ങനെ എപ്പോഴും അലേർട്ടാക്കി ചൂട് പിടിപ്പിച്ച് നിർത്തും. നമുക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യമാണ് അവർ നമ്മളിങ്ങനെ ചലഞ്ച് ചെയ്യുമ്പോൾ. ഒരിക്കലും ദേഷ്യപ്പെടേണ്ട, കാരണം സർവശക്തനായ ദൈവമാണ് അങ്ങനെ ഒരു ചലഞ്ചിങ് സിറ്റുവേഷനിൽ നമ്മളെ കൊണ്ടിട്ടിരിക്കുന്നത്. നമ്മൾ മാക്സിമം പ്രൊഡക്റ്റീവായി മാറാൻ. മാരിയോ ജോസഫ് എന്ന ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, എത്രത്തോളം എനിക്ക് എതിർപ്പ് വരുന്നോ അത്രത്തോളം ദൈവം എന്നെ വളർത്തിയിട്ടുണ്ട്. നിങ്ങളെപ്പോലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ എന്നെ കാണുന്നു, കേൾക്കുന്നു, ഷെയർ ചെയ്യുന്നു. അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നു, എൻ ജി ഒ നടത്താൻ പറ്റുന്നു, ഒരുപാട് യാത്രകൾ ചെയ്യുന്നു, ഒരുപാട് ഭാഷ, ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നതിൻ്റെ പിന്നിൽ എന്താണെന്ന് ചോദിച്ചാൽ എത്രത്തോളം സഹനങ്ങൾ ഏറുന്നോ അത്രത്തോളം ദൈവം എന്നെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. സഹനങ്ങൾ ഏറുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഷാർക്കുകൾ എന്നെ ഉപദ്രവിക്കാനോ വിഴുങ്ങാനോ നടക്കുമ്പോഴാണ് ഞാൻ കൂടുതൽ അലേർട്ട് ആവുന്നത് എന്നതൊരു വാസ്തവമാണ്. നമുക്കതിന് ഉദാഹരണം, ഉത്തമ ഉദാഹരണമായി എടുക്കാവുന്നത് ഈശോ മിശിഹായെ തന്നെ. നമുക്ക് പടച്ച തമ്പുരാനെ തന്നെ ഉദാഹരണം എടുക്കാം. ദൈവം എന്താ ചെയ്തത്? ആദ്യം മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്. സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തെ അവിടെ വെച്ച് തന്നെ മറുതലിക്കുകയാണ്. ചെയ്യരുതെന്നു പറഞ്ഞു, അത് ചെയ്യുകയാണ്. അങ്ങനെ ആ പറുദീസ നഷ്ടപ്പെട്ട മനുഷ്യനോട് സ്നേഹം കൂടിയിട്ട് ദൈവം പ്രവാചകന്മാരെ അയക്കുകയാണ്. പക്ഷേ ഈ മനുഷ്യർ പ്രവാചകന്മാരെ സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഒരുപാട് പ്രവാചകന്മാർ അവർ തന്നെ അങ്ങ് കൊല്ലുകയാണ്. എന്നിട്ടും മനുഷ്യനോടുള്ള സ്നേഹത്തിൽ നിന്ന് പുറകോട്ട് പോകാതെ ദൈവം മനുഷ്യനോട് കൂടെ വസിക്കാൻ വേണ്ടി മനുഷ്യനായി വരാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ മനുഷ്യനായിട്ട് വരാൻ തീരുമാനിച്ചപ്പോൾ ആ ദൈവപുത്രന് ജനിക്കാൻ ഒരു സ്ഥലം കൊടുക്കുന്നില്ലെന്നുള്ളതാണ്. ഒരു മെയിഞ്ചർ, ഒരു കാലിത്തൊഴുത്ത്. അവിടെ ജനിച്ച് ഇവൻ വളർന്ന് വലുതായപ്പോൾ സമൂഹത്തിലെ മാന്യന്മാരെന്നറിയപ്പെടുന്നവർ ഈശോയെ ഒരു ഭ്രാന്തനാക്കി, ജാരസന്താനമാക്കി, എന്താ പറയുക, വളരെ മോശപ്പെട്ടവനാക്കി ഒറ്റപ്പെടുത്താണ്. എത്രത്തോളം എന്നറിയോ, ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച ദൈവത്തിന്റെ ഏകപുത്രനെ ഒരു കട്ടിൽ കിടന്ന് മരിക്കാനല്ല അനുവദിച്ചത്, ആകാശത്തിനും ഭൂമിക്കും നടുവിൽ തൂങ്ങിക്കിടക്കാനാണ്. അതായത് മരിക്കാൻ ഒരു സ്ഥലം പോലും കൊടുക്കാതെ തൂക്കിയിട്ടിരിക്കുകയാണ്. അവൻ അവിടെ മരിച്ച് പ്രാണൻ വെടിഞ്ഞതിന് ശേഷം എങ്ങനെയെങ്കിലും എനിക്കെൻ്റെ മനുഷ്യരുടെ കൂടെ ആകണമെന്ന് വീണ്ടും ആഗ്രഹിക്കുകയാണ്. മനുഷ്യന്റെ കൂടെ വസിക്കാൻ മനുഷ്യനായി എമ്മാനുവേലായി വന്നിട്ട് പോലും അവനെ സ്വീകരിക്കാതെ തള്ളിക്കഴിഞ്ഞപ്പോൾ അവസാനത്തെ ഒരു ഐഡിയയാണ് മനുഷ്യൻ അരച്ചാന്ത് വയറിന് ജീവിക്കും, അതുകൊണ്ടൊരു അപ്പത്തിന്റെ രൂപത്തിൽ മനുഷ്യന്റെ ഉള്ളിൽ കയറാമെന്ന് തീരുമാനിക്കുന്നൊരു ദൈവപുത്രൻ. അവസാനം അവൻ്റെ അപ്പത്തിന്റെ അവൻ അപ്പത്തിന്റെ രൂപത്തിൽ വരുമ്പോഴും അവനെ സ്വീകരിക്കാൻ മടിയുള്ളവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. എങ്ങനെയെങ്കിലും നമ്മളുടെ കൂടെ നമ്മളോടൊത്ത് നമ്മളുടെ ഉള്ളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന തമ്പുരാനെ സ്വീകരിക്കാത്ത നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തമ്പുരാൻ പറഞ്ഞൊരു കാര്യമാണ്, ഈ പച്ചമരമായി എന്നോട് ഇങ്ങനെ ചെയ്തെങ്കിൽ നിങ്ങളോട് എങ്ങനെ ആയിരിക്കും എന്നത്. ഇത് പലപ്പോഴും ദൈവികമായൊരു പദ്ധതിയാണ് നമ്മൾ അലേർട്ടായിരിക്കാൻ. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ചില ദൈവവചനങ്ങൾ വായിക്കട്ടെ. റോമാലേഖനം അഞ്ചാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെ, അഞ്ച് മൂന്ന് മുതൽ ആറ് വരെ. മാത്രമല്ല നമ്മളുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. നോക്കണേ, മാത്രമല്ല നമ്മളുടെ കഷ്ടങ്ങളിൽ നമ്മൾ അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മളുടെ ഹൃദയത്തിൽ ചൊരിയപ്പെട്ടിരിക്കുന്നു. നാം ബലവാനായിരിക്കെ സോറി നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്ക് വേണ്ടി മരിച്ചു എന്ന്. അപ്പൊ ഇവിടെ വളരെ വ്യക്തമായിട്ട് പൗലോസ് ശ്ലീഹ വഴി തമ്പുരാൻ നമ്മളോട് പറയാണ്, നിങ്ങൾ കഷ്ടങ്ങൾ വരുമ്പോൾ അഭിമാനിക്കണം. നിങ്ങളെ വിഴുങ്ങുന്ന ഷാർക്കുകൾ നിങ്ങളായിരിക്കുന്ന ജീവിത സാഹചര്യത്തിൽ നിങ്ങളുടെ പുറകെ വന്ന് വേട്ടയാടുമ്പോൾ, അവരുടെ വാക്കുകളെ കൊണ്ട് വേട്ടയാടുമ്പോൾ, നോട്ടം കൊണ്ട് വേട്ടയാടുമ്പോൾ, കുറ്റപ്പെടുത്തി വേട്ടയാടുമ്പോൾ, കളിയാക്കി വേട്ടയാടുമ്പോൾ, പരിഹസിച്ച് വേട്ടയാടുമ്പോൾ, കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് തിരിച്ചറിയുക. സോ നമ്മുടെ ജീവിതത്തിൽ ഒരു ഷാർക്കിനെ ദൈവം കൊണ്ടിടുന്നത്, അല്ലെങ്കിൽ ദൈവം അനുവദിച്ചത് കൊണ്ടാണ് ഷാർക്ക് വരുന്നത്. അത് നമ്മളെ അലേർട്ടാക്കാൻ വേണ്ടിയും നന്മയിലേക്ക് നയിക്കാനും വേണ്ടിയാണ്. ഒന്ന് പത്രോസ് അഞ്ച് പത്ത്, ഒന്ന് പത്രോസ് അഞ്ച് പത്ത്, തൻ്റെ നിത്യമഹത്വത്തിലേക്കും ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. നമ്മളെ പരിപൂർണരാക്കാൻ, നമ്മളെ സ്ഥിരീകരിക്കാൻ, നമ്മളെ ശക്തരാക്കാൻ ചില ഷാർക്കുകളെ നമ്മളുടെ ജീവിതത്തിൽ ഇടുമെന്നതാണ്. ലാസ്റ്റ് ഒന്ന് കൊരിന്തോസ് പത്തിന്റെ പതിമൂന്ന്, ഒന്ന് കൊരിന്തോസ് പത്തിന്റെ പതിമൂന്ന്, മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. പൊന്നപ്പച്ച, അമ്മച്ചി, സഹോദര സഹോദരി, ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാട് വരുമ്പോഴും ഓർക്കണം, ഞാൻ തളരില്ല. കാരണം ഈ കഷ്ടപ്പാടുകളെ അതിജീവിക്കാനുള്ള ശക്തിയും സർവശക്തനായ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് സഹനങ്ങൾ ഇങ്ങനെ ഏറുമ്പോൾ ദൈവമേ എനിക്ക് സഹനങ്ങൾ നൽകരുതേ എന്നല്ല, നീ തരുന്ന ഏത് സഹനവും താങ്ങാനുള്ള ശക്തി എൻ്റെ തോളിന് നൽകണമേ, എൻ്റെ മനസ്സിന് നൽകണമേ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നവരാണ് യഥാർത്ഥ ക്രിസ്ത്യാനികൾ. അപ്പൊ ഇന്ന് നമ്മൾ നമ്മളിൽ വളർത്തിയെടുക്കേണ്ട മനോഭാവം, എന്ത് സഹനം വന്നാലും ഞാൻ തളരില്ല, മറിച്ച് ഞാൻ വളരുകയേ ഉള്ളൂ. സഹനങ്ങൾ ദൈവം അനുവദിക്കുന്നത് എന്നെ ശക്തനാക്കാനാണ്. അഞ്ച് കിലോയുടെ ഭാരം ചുമന്ന് മസിൽ പിടിപ്പിച്ചാൽ പിന്നെ പത്ത് കിലോയുടെ ഭാരം പിടിപ്പിക്കും. എന്തിന്? ആ മസിലിന് വീണ്ടും കൂടെ ബലം പിടിക്കാൻ. ഒരു ജിമ്മിന് പോകുന്നത് പോലെ തന്നെയാണ് ആത്മീയ കളരിയും. നമുക്കൊരുപാട് എതിർപ്പുകൾ വരുമ്പോൾ നമ്മളെ വീണ്ടും വീണ്ടും ശക്തരാക്കി ദൈവം ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമ്മളെ നയിക്കുന്നു എന്ന തിരിച്ചറിവാണ്, ഈ ഒരു മനോഭാവമാണ് നമ്മളിൽ വളർത്തേണ്ടത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, നമുക്കുണ്ടായ നെഗറ്റീവ് സംഭവങ്ങളെ ഓർത്ത് സങ്കടപ്പെടുകയോ പിറുപിറുക്കുകയോ പരാതി പറയുകയോ അല്ല, ഇതെല്ലാം ദൈവം എനിക്ക് കൂടുതൽ ശക്തനാകാനുള്ള അവസരം തന്നതാണ് എന്നോർക്കണമെന്നാണ് സാരം. കൽക്കരിയും ഡയമണ്ടും എലമെന്റ് സെയിം ആണ്. പക്ഷേ ഈ കൽക്കരി ഒരു നിശ്ചിത അളവിൽ ഈ ഭൂമിക്കടിയിലെ പ്രഷറിൽ നിശ്ചിത കാലത്ത് പോയി നിന്നപ്പോൾ അത് ഡയമണ്ടായി മാറിയെന്നേ ഉള്ളൂ. നമ്മളുടെ കഷ്ടപ്പാടുകൾ, അതായത് ഞാനും നിങ്ങളും ഓരോരുത്തരും കഷ്ടപ്പാടുകൾ ക്ഷമാപൂർവ്വം സഹിച്ചാൽ ഒരു ഡയമണ്ടായി മാറാനുള്ളതാണ് ദൈവത്തിൻ്റെ മുമ്പിൽ. God bless you.